ഇപ്പം എവിടെ എത്തി? ഭരദ്വാജന്റെ മകൻ യവക്രീതൻ. അതെ, പഠിക്കാതെ തന്നെ വേദം തോന്നാനുള്ള വിദ്യ ഇന്ദ്രനിൽ നിന്ന് സമ്പാദിക്കുകയും അത് ദോഷമാണ് എന്ന് പറയാൻ വേണ്ടി ഒരു കഥ ഭരദ്വാജൻ പറയണം. ആ ഭരദ്വാജൻ പറഞ്ഞ കഥ ബാലധി എന്ന് പറഞ്ഞ മുനിയുടെയാണ്. ബാലധി എന്ന് പറയുന്ന മുനി നമ്മൾ കണ്ടു. അത് അമരത്തുള്ളൊരു പുത്രനെ ഉണ്ടാവാൻ ചോദിക്കുകയും അത് നടപ്പില്ല എന്ന് ദേവന്മാർ പറഞ്ഞു. അപ്പോൾ നിമിത്തായുസ്, ഇതാ ഈ പർവ്വതം അവൻ്റെ നിമിത്താവട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വരം മേടിച്ചു. അപ്പോൾ ആ പർവ്വതം എത്ര കാലം നിലനിൽക്കുവോ അത്ര കാലം ഈ ബാലധിയുടെ മകനും നിലനിൽക്കും. അതാണ് ഈ നിമിത്തായുസ്. അപ്പോൾ ബാലധിക്ക് ഒരു മകൻ ഉണ്ടായി, അതിൻ്റെ പേരാണ് മേധാവി. അതെ, മേധാവി എന്നാ അവൻ്റെ പേര്. മേധാവി വളർന്നു വന്നപ്പോൾ അമ്പേ ലോകദ്രോഹിയായി. കണ്ടവരെയൊക്കെ ദ്രോഹിക്കുക, കണ്ടവരെയൊക്കെ ദ്രോഹിച്ച് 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 അദ്ദേഹം ധനുഷാക്ഷൻ എന്ന് പറയുന്ന വീരനായ ഒരുത്തനെ ദ്രോഹിക്കാൻ പുറപ്പെട്ടു. ധനുഷാക്ഷൻ ഈ ബാലധിയുടെ മകനാണല്ലോ മേധാവി. ബാലധി എന്ന് പറഞ്ഞാൽ ശരിക്ക് ബാലബുദ്ധി, ധി എന്ന് പറഞ്ഞ ബുദ്ധി, ബാലധി എന്തെങ്കിലും ആവട്ടെ. ഈ മേധാവി പോയിട്ട് ധനുഷാക്ഷൻ എന്ന് പറയുന്ന വീരനായ ഒരുത്തനെ ദ്രോഹിക്കാൻ പുറപ്പെട്ടു. ആഹാ, ഈ ധനുഷാക്ഷൻ ആള് ചില്ലറക്കാരനല്ല. ധനുഷാക്ഷൻ ആദ്യം ഒരു ശാപം കണ്ട് ശപിച്ചു. എടാ മേധാവി, നീ ഭസ്മായി പോട്ടെ. ആ ഇല്ല, കാരണം നശിക്കില്ല, ഭസ്മാവില്ല. കാരണം ബാലധി നിമിത്ത വരം മേടിച്ചിട്ടുള്ളത് നിമിത്തായുസ്സാണ്. ബാലധിയുടെ മകൻ മേധാവി നിമിത്തായുസ്സാണ്. അവൻ്റെ നിമിത്തം എന്താ? പർവ്വതമാണ്. ആ പർവ്വതം അവിടെ ഉള്ള കാലം ഇവനെ ശപിച്ച ഫലിക്കില്ല. അപ്പോൾ ഇയാളുടെ ശാപം ഫലിച്ചില്ല. അപ്പം അയാൾ പിന്നെ എന്താ വേണ്ടേ? ധനുഷാക്ഷൻ, എടോ മറ്റേ മേധാവി നീ ഭസ്മായി പോട്ടെ. ഏയ് അവരാനെ കൊല്ല, എന്താ ഇവനൊന്നും പറ്റാത്ത എൻ്റെ ശാപം. ആ ആ ആ അപ്പം ഈ ധനുഷാക്ഷന് സംഗതി മനസ്സിലായി. ഈ ബാലധി വരം മേടിച്ചിട്ടുണ്ട്, മേധാവി നിമിത്തായുസ. ആ അത് ശരി, നിന്റെ ആ പർവ്വതം ആണ് നിന്റെ നിമിത്തം, അതിന് വഴി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഈ ധനുഷാക്ഷൻ കുറെ പോത്തങ്ങളെ വിട്ടു, മഹിഷങ്ങളെ പോത്തങ്ങളെ വിട്ടിട്ട് കുത്തി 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 ഈ പർവ്വതം അങ്ങോട്ട് നശിപ്പിച്ചു. ഏത് പർവ്വതം? മേധാവിയുടെ നിമിത്തായുസായിട്ട് നിൽക്കുന്ന പർവ്വതത്തെ ഈ ധനുഷാക്ഷൻ പോത്തങ്ങളെ വിട്ട് നശിപ്പിച്ചു. നശിപ്പിച്ചപ്പോൾ ഈ മേധാവി മരിച്ചു. കാരണം പർവ്വതം നശിച്ചാലും നശിക്കും. അപ്പം മേധാവിയുടെ അച്ഛൻ ബാലധി വന്നിട്ട് ഈ കുട്ടിയുടെ മൃതദേഹം എടുത്തു വിളിക്കാൻ തുടങ്ങി, എൻ്റെ മോൻ മരിച്ചല്ലോ എന്ന്. അപ്പം മഹർഷിമാരൊക്കെ അവിടെ കൂടി വന്നിട്ട് പറഞ്ഞു, കണ്ട വിധിയെ മറികടക്കാൻ പറ്റില്ല, മനുഷ്യൻ്റെ വിധിയെ മറികടക്കാൻ പറ്റില്ല. ഈ നിമിത്തായുസ്സായ ഈ മേധാവിയുടെ പർവ്വതത്തെ പോത്തങ്ങളെ വിട്ടിട്ട്, മഹിഷങ്ങളെ വിട്ടിട്ട് ഈ ധനുഷാക്ഷൻ നശിപ്പിച്ചു. അതുകൊണ്ട് അങ്ങനെ മനസ്സിന് പക്വതയില്ലാത്തവർ അറിവ് നേടിയാൽ നശിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭരദ്വാജൻ യവക്രീതനോട് പറഞ്ഞു, നീയിപ്പോൾ പഠിക്കാണ്ട് വേദം തോന്നാനുള്ള വരം മേടിച്ചു, നീ ഒരിക്കലും രൈഭ്യനോടോ അദ്ദേഹത്തിൻ്റെ മക്കളോടോ, അർവാവസു പരാവസു രണ്ട് മക്കളുണ്ട് രൈഭ്യന്, ഇവരോട് കലഹത്തിന് പോവരുത്. രൈഭ്യൻ ഉഗ്രപ്രതാപിയ. ഏയ്, ഞാൻ രൈഭ്യനോട് ഒരു കലഹത്തിനും പോവില്ല, എനിക്ക് അച്ഛനെ പോലെയുള്ള ബഹുമാനവും സ്നേഹവും അദ്ദേഹത്തോടുണ്ട്, രൈഭ്യൻ അച്ഛൻ്റെ സുഹൃത്താണല്ലോ, എനിക്കതുണ്ട്, ഞാൻ ഒരു കുഴപ്പത്തിനും പോവില്ല എന്ന് പറഞ്ഞു. എങ്കിലും ഈ യവക്രീതൻ അവൻ്റെ ഇഷ്ടപ്രകാരം തന്നെ ജീവിക്കാൻ തുടങ്ങി. അവൻ താന്തോന്നിത്തം കാണിക്കുക. അപ്പം ഈ വേദം പഠിക്കാതെ നേടിയതിൻ്റെ ഒരു അഹങ്കാരം അവനുണ്ട്. അപ്പം അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ മറ്റേ രൈഭ്യൻ്റെ രണ്ട് മക്കള് ഒരു കർമ്മം ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് പോയി. രൈഭ്യൻ്റെ രണ്ട് മക്കൾ നമ്മൾ കണ്ടു, അർവാവസു പരാവസു, രണ്ടാളും പുറത്തേക്ക് പോയി. അപ്പം രൈഭ്യൻ്റെ ആശ്രമത്തിൽ ഈ പ അർവാവസും പരാവസും പുറത്തേക്ക് പോയപ്പോൾ പരാവസുവിൻ്റെ ഭാര്യയും രൈഭ്യനും മാത്രമേ ഉള്ളൂ. അങ്ങനെ രൈഭ്യൻ എന്തോ ആവശ്യത്തിന് പുറത്തേക്ക് പോയ സമയത്തിങ്കൽ ഈ മനുഷ്യൻ ആരെ, ഭരദ്വാജന്റെ മകൻ യവക്രീതൻ പല സ്ഥലത്തും കറങ്ങി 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 ഈ രൈഭ്യൻ്റെ ആശ്രമത്തിൽ ചെന്നു. ഏ അവിടെ ചെന്നപ്പോൾ അതിസുന്ദരിയായ ഒരു പെണ്ണ് നിൽക്കണു. അത് അദ്ദേഹത്തിന് അത് ആരാന്ന് മനസ്സിലായില്ല ആദ്യം. അത് രൈഭ്യൻ്റെ മകൻ്റെ ഭാര്യ തന്നെയാണ്. ഉടനെ അവളുടെ അടുത്ത് ചെന്നു. അവളുടെ അടുത്ത് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അവളാകെ ലജ്ജിച്ച് മാറി നിന്നു. അയ്യേ, വേണ്ട വേണ്ട സുന്ദരി, നീ എന്നോട് ചേരുക, നമുക്ക് അതെ നമുക്ക് ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാം. അപ്പം ഈ ഇത് ഇത് മനസ്സിലാക്കിയാൽ ഇത് ഭരദ്വാജൻ്റെ മകനാണ്, യവക്രീതനാണ്, ഇയാൾ വല്ല പുലിവാലുണ്ടാക്കുമോ എന്ന് സംശയിച്ച് ഈ പെൺകുട്ടി പറഞ്ഞു, ഇവിടെ നിൽക്കുമോ, വിജനത്തിൽ പോയി അവിടെ ഒരുങ്ങി നിന്നോളാം, ഞാൻ വരാം, ഇപ്പം ഇവിടെ ആരുമില്ല, വിജനത്തിൽ പോയി നിൽക്കുമോ, ജന ജനങ്ങളില്ലാത്ത സ്ഥലത്ത് പോയി നിന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഇയാളവിടുന്ന് പോയി. ആരേ? യവക്രീതൻ. അപ്പോൾ രൈഭ്യൻ വന്നപ്പോൾ രൈഭ്യനോട് ഈ കുട്ടി, അതായത് അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഭാര്യയാണ്, ഇങ്ങനെ ഈ ഭരദ്വാജൻ്റെ മകൻ ഇവിടെ വന്ന് എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അവിടെ നോക്കുക അച്ഛൻ, അയാൾ അവിടെ ഞാനുമായിട്ട് സംഗമിക്കാൻ വേണ്ടി ആ രഹസ്യത്തിൽ പോയി നിൽക്കുന്നുണ്ട്. ആഹാ, അങ്ങനെയുണ്ടാവും എന്ന് ചോദിച്ചാൽ രൈഭ്യൻ എന്ന് വെച്ചാൽ തൻ്റെ ജട പറിച്ചിട്ട് ഒരു ഒറ്റടി അഗ്നിയിൽ ഹോമിച്ചപ്പോൾ അതിൽ നിന്ന് ഒരാളുണ്ടായി, ഒരു സുന്ദരിയായിട്ടൊരു സ്ത്രീ ഉണ്ടായി. ഇതേ പെൺകുട്ടിയുടെ രൈഭ്യൻ്റെ മകൻ്റെ അതേ ഛായയിലൊരു സ്ത്രീ ഉണ്ടായി. അപ്പം രണ്ടാമതും ജട പൊട്ടി പൊട്ടിച്ച് ഹോമിച്ചു. രണ്ടാമതും ജട പൊട്ടിച്ച് ഹോമിച്ചപ്പോൾ അതിൽ നിന്ന് അതിഭയങ്കരമായിട്ടൊരു ഭൂതം ഉണ്ടായി. അപ്പം ഇങ്ങനെ രണ്ടാളുകളെ അവിടുന്ന് സൃഷ്ടിച്ചു. എന്നിട്ട് രൈഭ്യം പറഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. നിങ്ങൾ പോയിട്ട് ആ യവക്രീതനെ കൊല്ലുക, അവൻ്റെ കഥ കഴിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഇവരൊക്കെ ഈ ആദ്യം ഈ പെണ്ണ് പോയി.
ആ പെണ്ണ് പോയിട്ട് അപ്പോൾ പെണ്ണിന് ഇത് നേരത്തെ യവക്രീതം മോഹിച്ച അതേ പെണ്ണിൻ്റെ അതേ ഛയ്യ, ഈ രൈഭ്യൻ്റെ മകൻ്റെ അതേ ഛ ഭാര്യയുടെ അതേ ഛയ്യാണ് ഇയാൾക്ക്. ആ പെണ്ണ് പോയിട്ട് സൂത്രത്തിൽ അവൻ്റെ ആ കമണ്ടലും ഇങ്ങോട്ട് മേടിച്ചു. അപ്പോൾ അയാൾ ഊണ് കഴിഞ്ഞ് അശുചിയായിട്ട് നിൽക്കുക, അതായത് കയ്യും കാലൊന്നും കഴുകിയിട്ടില്ല. ആ കയ്യും കാലും കഴുകി ശുദ്ധമായിട്ട് നിൽക്കണ അയാളെ കൊല്ലാൻ എളുപ്പമല്ല, എന്തെങ്കിലും ഒരു അശുദ്ധം വേണം. അങ്ങനെ ഒരു പഴയ കാലത്ത് അങ്ങനെ അങ്ങനെ നളനെ കാല് കഴുകി അശുദ്ധി, കാല് കഴുകാണ്ട് അശുദ്ധിയായപ്പോഴാണ് കലി ബാധിച്ച്. ഇയാൾ ഊണ് കഴിഞ്ഞ് സൂത്രത്തിൽ പെണ്ണ് മയക്കി മയങ്ങി ആ കമണ്ടലം ഇങ്ങോട്ട് മേടിച്ചു. അപ്പോൾ അയാൾ അയാളുടെ കയ്യിൽ വെള്ളം ഇല്ലാണ്ടായി. അപ്പോൾ ഈ പിന്നാലെ ഇവളുടെ ഒപ്പം സൃഷ്ടിച്ച ഒരു രാക്ഷസുണ്ട്, ഒരു ഭൂതം. അവൻ ശൂലം കൊണ്ട് ഈ ഇവനെ കുത്തി കൊല്ലാൻ, യവക്രീതനെ കുത്തി കൊല്ലാൻ കിട്ടും പാഞ്ഞപ്പോൾ യവക്രീതൻ അവിടുന്ന് ഓടി, കൈ കഴുകാൻ ജലം അന്വേഷിച്ചോടി, കമണ്ടല് പോയി, അത് മറ്റേ പെണ്ണ് തട്ടിക്കൊണ്ടുപോയി. പിന്നെ ഓരോ സരസിൽ ചെല്ലുമ്പോൾ ആദ്യത്തെ സരസിൽ ചെന്നു വെള്ളമില്ല, വീട് അവിടുന്ന് ഓടി, അടുത്ത തടാകത്തിൽ ചെന്നു അവിടെ വെള്ളമില്ല, മൂന്നാമത്തെ തടാകത്തിൽ ചെന്നു വെള്ളമില്ല, ഇയാളെ എവിടെയൊക്കെ ചെന്നു അവിടെ ഒന്നും വെള്ളമില്ല. അങ്ങനെ വെള്ളമില്ലാണ്ട് ഇയാൾ തിരിച്ചോടി. തിരിച്ചോടിയിട്ട് അച്ഛൻ്റെ ആശ്രമമായ ഭരദ്വാജൻ്റെ യജ്ഞശാലയിലേക്ക് കിടക്കാൻ നോക്കിയപ്പോൾ തടഞ്ഞു. അവിടെ ഒരു അന്ധനായ ശൂദ്രൻ കാവൽ നിൽക്കുന്നുണ്ട്. ഏയ് കിടക്കാൻ അവനിത് ആരാന്നറിയില്ല, തടഞ്ഞു. തടഞ്ഞ വഴിക്ക് മറ്റേ പിന്നാലെ വന്ന രാക്ഷസൻ, രൈഭ്യം വിട്ട രാക്ഷസൻ ശൂലം കൊണ്ട് ഇയാളെ കുത്തിയ കൊന്നു. അങ്ങനെ എന്തുണ്ടായി, ഭരദ്വാജന്റെ മകൻ യവക്രീതൻ രൈഭ്യന്റെ മകന്റെ ഭാര്യയുടെ അടുത്ത് വേണ്ടാധീനത്തിന് പോയപ്പോൾ താൻ വേദം പഠിക്കാതെ തന്നെ തോന്നാൻ വരം മേടിച്ച ആളാ, അയാളെ ഈ ഭൂതം കുത്തിക്കൊന്നു. കുത്തിക്കൊന്ന വിവരം ഇതിപ്പോ തൻ്റെ മകൻ ഭരദ്വാജൻ അറിഞ്ഞു, മകനാണ് മരിച്ചിരിക്കുന്നത്. മരിച്ച മകൻ അപ്പൊ ഭരദ്വാജൻ ആശ്രമത്തിലേക്ക് വരികയാണ്. അദ്ദേഹം എങ്ങനെയാണ് ഈ വിവരം അറിഞ്ഞേ? അദ്ദേഹം ആശ്രമത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ അഗ്നികൾ ബഹുമാനിച്ചിരുന്നു. അദ്ദേഹം വരുമ്പോൾ അഗ്നികളൊക്കെ എനിക്ക് നിൽക്കും. അന്നേ ദിവസം വന്നപ്പോൾ അദ്ദേഹത്തെ ആരും ബഹുമാനിച്ചില്ല. ഏയ് എന്താ ഞാൻ വരുമ്പോൾ അഗ്നികളൊന്നും എനിക്ക് ബഹുമാനിക്കാത്ത എന്ന് അവിടെ നിൽക്കുന്ന കാവൽക്കാരനായ അന്ധനായ ശൂദ്രനോട് ആര് ചോദിച്ചു? ഭരദ്വാജൻ ചോദിച്ചപ്പോൾ അയാൾ ഉണ്ടായ സംഗതിയൊക്കെ പറഞ്ഞു. അങ്ങയുടെ മകൻ രൈഭ്യൻ്റെ ആശ്രമത്തിൽ പോയി, രൈഭ്യൻ്റെ മകൻ്റെ ഭാര്യയുടെ അടുത്ത് വേണ്ടാത്ത വേണ്ടാധീനം കാണിച്ചു. അപ്പോൾ ശൂലം കൊണ്ട് കുത്തിക്കൊല്ലാൻ ഭൂതം വന്നപ്പോൾ ആളറിയാണ്ട് ഞാൻ തടുത്തു. പിന്നെ അയാൾ അശുചിയായിരുന്നു, അയാൾക്ക് ശരീരത്തിൽ ശുചിത്വം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് യജ്ഞശാലയ്ക്കകത്ത് കിടത്താൻ പറ്റില്ല. ഞാൻ തടഞ്ഞു, തടഞ്ഞപ്പോൾ ശൂലം കൊണ്ട് കുത്തിക്കൊന്നു. ഈ കഥയാ പറഞ്ഞു. ഓ എൻ്റെ മകനെ, നീ ബ്രാഹ്മണർക്കും ബാബ ഭരദ്വാജൻ്റെ മൂട മാറി. എന്തെന്ന്, നീ ബ്രാഹ്മണർക്ക് വേദം പഠിക്കാതെ തോന്നാൻ വേണ്ടി തപസ് ചെയ്ത ആളാ. ആ നിന്നെ ഇങ്ങനെ ഭര മറ്റേ രൈഭ്യൻ അയച്ച ഭൂതം കുത്തിക്കൊന്നു. അതുകൊണ്ട് രൈഭ്യനെ അവൻ്റെ മകൻ കൊല്ലട്ടെ എന്നൊരു ശാപം ആർക്ക് കൊടുത്തു? രൈഭ്യനോട്. സുഹൃത്തുക്കൾ, രൈഭ്യൻ എൻ്റെ സുഹൃത്താണ്, പക്ഷെ സുഹൃത്തുക്കളെ ശപിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വേദനാജനകമായൊരു കാര്യമാണ്. അത് രൈഭ്യനെ അവൻ്റെ മകൻ തന്നെ കൊല്ലട്ടെ എന്ന് ശപിച്ചിട്ട് സ്വന്തം മകൻ്റെ ചിത കൂട്ടി, ആ സ്വന്തം മകൻ്റെ ചി മകനെ ചിതയിൽ വെച്ചു, ആ ചിത ജ്വലിപ്പിച്ച് അതിൽ ഭരദ്വാജൻ ചാടി അച്ഛനും മകനോട് മരിച്ചു. മകൻ മുമ്പേ മരിച്ചു, അച്ഛനും മരിച്ചു.
അപ്പോൾ ഈ രണ്ട് ആളെ രൈഭ്യൻ ഒരു സ്ത്രീയെ സൃഷ്ടിച്ചിട്ടുണ്ട്, ഒരു ഭൂതത്തിനെ സൃഷ്ടിച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും കൂടി രൈഭ്യൻ്റെ അനുമതിയോടുകൂടി ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ ആണ് രൈഭ്യൻ ഇവിടെ വെച്ച് നശിച്ചത്. അതാണ് ഇനിയിപ്പോൾ കഥ കഴിഞ്ഞില്ല, രൈഭ്യൻ്റെ കഥകൾ വീണ്ടും വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എന്തായാലും ഇപ്പോൾ തൽക്കാലം രൈഭ്യൻ എന്തായി? രൈഭ്യൻ്റെ ശാപമേറ്റിട്ട് ഭരദ്വാജൻ്റെ മകൻ യവക്രീതൻ സിദ്ധി കൂടി. ഇനി അടുത്ത പണി എന്താണെന്നല്ലേ, അത് നമുക്ക് കേൾക്കാം.